വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നിലമ്പൂരിൽ സഹോദരങ്ങളായ രണ്ട് കുട്ടികൾ പുഴയിൽ മുങ്ങി മരിച്ചു. അകമ്പാടം പെട്രോൾ പമ്പിന് സമീപം ഇടിവണ്ണ പുഴയിലാണ് സംഭവം. 14 വയസ്സുകാരൻ റിൻഷാദും 12 വയസ്സുള്ള റാഷിദുമാണ് മരിച്ചത്.
ഏട്ടനാണ്, ഞാനാണ്.
മുണ്ടിങ്ങനെ പിടിച്ചാൽ മതി.
മൈലാടി സ്വദേശികളും അകമ്പാടം പന്നിയംകാട് വാടകയ്ക്ക് താമസിക്കുന്ന ബാബു, നസീമ ദമ്പതികളുടെ മക്കളാണ് മരണപ്പെട്ട രണ്ടുപേരും. പുഴയിൽ മധ്യത്തിൽ ആഴമുള്ള ഭാഗത്ത് കുട്ടികൾ മുങ്ങിയതായി വിവരം ലഭിച്ചതോടെ നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ രണ്ടുപേരെയും കണ്ടെത്തി. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇരുവരുടെയും മൃതദേഹങ്ങൾ തുടർ നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu Road, opposite Town Square, Wandoor. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.